നമസ്കാരം. all information media യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. ഓണത്തിന് മുന്നായി തന്നെ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുന്നതാണ്. ഈ ഒരു പെൻഷൻ എന്നാണ് ലഭിക്കുക, ആർക്കെല്ലാമാണ് ലഭിക്കുക, പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. all information media യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ എല്ലാ ദിവസവും വീഡിയോസുകൾ വരുന്നതല്ല, ഗവൺമെന്റിൽ നിന്ന് ലഭിക്കുന്ന അറിയിപ്പുകൾക്ക് അനുസരിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ഇതുപോലത്തെ ഗവൺമെൻറ് അറിയിപ്പുകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ മൂന്ന് മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് ബാക്കിയുള്ളത്. അതിലൊരു മാസത്തെ പെൻഷൻ കുടിശ്ശികയും ഓഗസ്റ്റ് മാസത്തിലെ പെൻഷനും കൂടി മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ അക്കൗണ്ടിൽ വരും ദിവസങ്ങൾ തന്നെ എത്തുന്നതാണ്. നമുക്കറിയാം, ഈ മാസം അവസാനത്തിലാണ് ഓണം. അതിനു മുന്നായി തന്നെ പണം അവരുടെ അക്കൗണ്ടുകളിൽ എത്തും. എന്നാൽ പല ആളുകൾക്കും ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന പല ആളുകൾക്കും ഇനി അങ്ങോട്ട് പെൻഷൻ ലഭിക്കണമെങ്കിൽ നിർബന്ധമായി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മസ്റ്ററിങ് പൂർത്തിയാക്കാത്ത ആളുകൾക്ക് പിന്നീട് യാതൊരു തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നതല്ല. ഇപ്പോഴും ഒരുപാട് ആളുകൾ പെൻഷൻ മസ്റ്ററിങ് തുടങ്ങി ഇപ്പോൾ അവസാനിക്കാറായി. ഇപ്പോഴും ഒരുപാട് ആളുകൾ പെൻഷൻ ലഭി മസ്റ്ററിങ് ചെയ്യാത്ത ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾക്ക് പിന്നീട് യാതൊരു തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നതല്ല. നിർബന്ധമായിട്ടും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അടുത്ത മാസത്തിലായിരിക്കും വിധവ പെൻഷൻ ലഭിക്കുന്ന ആളുകൾ. എല്ലാ വർഷവും നൽകേണ്ട സത്യവാങ്മൂലമുണ്ട്. അവർ പുനർവിധ പുനർവിവാഹിതയായിട്ടില്ല എന്നുള്ള സത്യവാങ്മൂലം അതും നിർബന്ധമായി നൽകണം. അല്ലാത്ത ആളുകൾക്ക് പിന്നീട് വിധവ പെൻഷൻ ലഭിക്കുന്നതല്ല. ഇതിലൊരു കാര്യം ശ്രദ്ധിക്കണം, അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ഈ സത്യവാങ്മൂലം നൽകേണ്ട ആവശ്യമില്ല. ഇതിൽ തന്നെ പല ആളുകളും ശ്രദ്ധിക്കാത്തൊരു കാര്യമുണ്ട്. അവർ അന്ന് പെൻഷൻ എടുക്കുന്ന സമയത്ത് കൊടുത്ത രേഖയിലെ വയസ്സനുസരിച്ചായിരിക്കും ഇത് അറുപത് വയസ്സ് കണക്ക് കൂട്ടുക. അതുകൊണ്ട് തന്നെ നമ്മൾ നമുക്ക് അറുപത് വയസ്സായി നമുക്ക് മാത്രം ഉറപ്പുണ്ടായിട്ട് കാര്യമില്ല. നമ്മൾ കൊടുത്ത ആധാർ കാർഡിലോ അല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റുകളിലോ അല്ലെങ്കിൽ പാസ്പോർട്ടിൻ്റെ കോപ്പിയിലോ ഏതിലാണ് നമ്മൾ കൊടുത്തതെങ്കിൽ ആ രേഖ അനുസരിച്ച് അറുപത് വയസ്സാകുന്നത് വരെ നമ്മൾ ഈ സത്യവാങ്മൂലം നൽകേണ്ടി വരും. കഴിഞ്ഞ വർഷമെല്ലാം ഒരുപാട് ആളുകൾക്ക് അങ്ങനെ പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. സ്ഥിരമായി വിധവാ പെൻഷൻ ലഭിക്കുന്ന ആളുകൾ അറുപത് വയസ്സായി എന്ന് വിചാരിച്ച് സത്യവാങ്മൂലം നൽകി നൽകുകയുമില്ല. പിന്നീട് നോക്കുന്ന സമയത്തായിരിക്കും അവർക്ക് അൻപത്തൊൻപത് അൻപത്തെട്ട് വയസ്സ് മാത്രമായിരിക്കും രേഖയിലായിട്ടുണ്ടാവുക. അങ്ങനെയുള്ള ആൾക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സർക്കാരിൽ നിന്ന് പുതിയ പുതിയ അറിയിപ്പുകൾ ഓരോ സമയത്തും വരുന്നുണ്ട്. അതനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുക. അനധികൃതമായി പെൻഷൻ കൈപ്പറ്റി കഴിഞ്ഞാൽ നമ്മൾ വാങ്ങുന്ന പെൻഷനെല്ലാം തിരിച്ചടയ്ക്കേണ്ടിയും വരും. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ പെൻഷൻ അപേക്ഷിക്കാൻ സമയമായിട്ടുണ്ട്. എല്ലാ സമയത്തും പുതിയ പെൻഷൻ അപേക്ഷിക്കാം. നമുക്കറിയാം, ഈ വർഷം അവസാനത്തിലായിരിക്കും പഞ്ചായത്ത് ഇലക്ഷൻ ഉണ്ടാകുക. ആ പഞ്ചായത്ത് ഇലക്ഷന് മുന്നായി തന്നെ ഇപ്പോൾ പുതിയ പെൻഷൻ അപേക്ഷിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് അപ്രൂവൽ ആകുന്നുണ്ട്. പെൻഷൻ ലഭിക്കുന്ന അല്ലെങ്കിൽ പെൻഷൻ ആവശ്യമുള്ള ആളുകൾ ഈ കാര്യം ഉപയോഗപ്പെടുത്തുക. അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് വിധവ വാർദ്ധക്യ പെൻഷൻ, വിധവ വിധവകളായ ആളുകളുണ്ടെങ്കിൽ അവർക്ക് വിധവാ പെൻഷൻ, അൻപത് വയസ്സായിട്ടും കല്യാണം കഴിക്കാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് അവർക്കുള്ള പെൻഷൻ, കാർഷിക സംബന്ധമായിട്ടുള്ള പെൻഷൻ എന്നിങ്ങനെ പല പെൻഷനും ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം.
നമ്മൾ സ്ഥിരമായി താമസിക്കുന്ന പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനിലാണ് നമ്മൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈൻ വഴി, അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ നമ്മളൊരു അന്വേഷണം നടത്തുകയും ആ അന്വേഷണത്തിൽ നമുക്ക് പെൻഷൻ അർഹതയുണ്ടെങ്കിൽ നമ്മൾ പെൻഷൻ അപ്രൂവൽ ആവുകയും ചെയ്യും. പിന്നീട് നിങ്ങൾ മസ്റ്ററിംഗ് കൂടി പൂർത്തിയാകുന്ന സമയത്ത് നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.